എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
പോസ്റ്റാഫീസുകൾ നിർത്തലാക്കി പോസ്റ്റൽ സർവീസ് സ്വകാര്യവൽക്കരിക്കാനും അതുവഴി തൊഴിൽ നിഷേധിക്കാനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെ L D F Methala east കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽത്തുരുത്ത് പോസ്റ്റ് ഓഫീസിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. C P M area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു. C P I Methala local secretary P A Johnson, C P M Kodungallur local secretary T P Prabhesh, L D F east മേഖലാ convener C V Unnikrishnan, P K Sajeevan, M S Vinayakumar എന്നിവർ സംസാരിച്ചു. K K Radhakrishnan, Rasoja Haridas, Varghese master, K A Vatsala, Prasad Oorkkolil, Rekhadevi എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒന്നാണ് നടന്നിട്ടുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങൾ അവരുടെ ഒരു ആശ്രയ കേന്ദ്രം ആയിട്ടാണ് ഈ പോസ്റ്റ് ഓഫീസ് ഇത്രയും കാലം ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ആ പോസ്റ്റ് ഓഫീസ് ഒരു സുപ്രഭാതത്തിൽ അടച്ചുപൂട്ടപ്പെടുകയാണ്. ഈ പോസ്റ്റ് ഓഫീസ് മാത്രമല്ല, പരിസരത്ത് തന്നെ നിരവധി പോസ്റ്റ് ഓഫീസുകളാണ് ഇന്നു മുതൽ ഇല്ലാതാകുന്നത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നൊരു നിലപാടെന്ന് പറയുന്നത് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന നിലപാടാണ്. അക്ഷരാർത്ഥത്തിൽ യുദ്ധമാണ്. കാരണം ജനങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സേവനങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ അവകാശങ്ങളും ഇല്ലാതാക്കപ്പെടുകയാണ്. അതില്ലാതാക്കപ്പെടുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ഇല്ലാതാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എൽ ഡി എഫ് കേന്ദ്രം നിലനിർത്തുക, പോസ്റ്റ് ഓഫീസ് നിലനിർത്തുക. ആളിക്കത്തി ആളിക്കത്തി പടരും തീയിൽ ജനദ്രോഹ നയങ്ങൾ.